ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോഴത്തെ തലമുറയോട് ചില സംശയങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ആരെയും വേദനിപ്പിക്കാനോ ആരെയും ഒന്നും ഉപദ്രവിക്കാനോ ഒന്നുമല്ല, നമ്മുടെ മനസ്സിലുള്ള ചില സംശയങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ആത്മഹത്യാ പ്രവണതകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളായാലും വലിയവരായാലും നമുക്ക് ഡെയിലി പത്രങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെ ദിവസം ഓരോ വാർത്തകളിങ്ങനെ കേൾക്കുമ്പോൾ ഒരു പ്രയാസം തോന്നും. മാനസികമായിട്ട് നമുക്ക് അടുത്ത തലമുറ എന്താണാവോ ആയിത്തീരുക എന്നുള്ളൊരു പ്രയാസം അനുഭവിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ സ്ത്രീകളാണ് ശരിക്കും നമ്മുടെ സമൂഹത്തിനെ നന്നാക്കാനും ചീത്തയാക്കാനും എല്ലാം നമ്മൾ വിചാരിച്ചാൽ സാധിക്കും. അതുകൊണ്ട് സ്ത്രീകൾ വളരെയധികം മുൻകൈ എടുക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇപ്പം ജീവിതത്തിൽ. നമ്മളെ കുടുംബത്തിലായാലും സമൂഹത്തിലായാലും എല്ലാം സ്ത്രീകൾ തന്നെ വേണം. സ്ത്രീകളെ മനസ്സിലാക്കാനും സ്ത്രീകളെ മുന്നോട്ട് നയിക്കാനും കുട്ടികളെ മുന്നോട്ട് നയിക്കാനും എല്ലാം സ്ത്രീകൾ വിചാരിച്ചാൽ സാധിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ അതുകൊണ്ടാണ് ഇത് പറയാൻ കാരണം. നമ്മുടെ വീട്ടിലാണ് ഫസ്റ്റ് ഒരു കുട്ടിക്ക് വേണ്ടുന്ന മോട്ടിവേഷൻ കിട്ടുന്നത് ഒരു വീട്ടിലാണ്. ആ വീട്ടിലെ അമ്മയാണ് ആ കുട്ടിക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും കൊടുക്കേണ്ടത്. അമ്മ വേണം ആ കുട്ടീനെ നയിക്കാൻ. അച്ഛൻ പുറത്ത് പോയി ജോലി എടുക്കുമെങ്കിലും അമ്മയാണ് നമ്മളെപ്പോഴും കുട്ടികളുമായിട്ട് ഒത്തിച്ച് ഉണ്ടാവുക, അമ്മയാണല്ലോ. അതുകൊണ്ടൊരു അമ്മ നന്നെങ്കിൽ ആ വീടും നന്നാവും, കുട്ടികളും നന്നാവും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കുട്ടികളെ എപ്പോഴും വിളിച്ചിരുത്തി നമ്മളിങ്ങനെ പറയുകയും സംസാരിക്കുകയും സമൂഹത്തെപ്പറ്റി ചർച്ച ചെയ്യുകയും കുറേ കാര്യങ്ങൾ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇന്ന് കുട്ടികളെല്ലാം വളരെ നല്ല രൂപത്തിൽ ആർഭാടമായി ജീവിക്കുന്നൊരു കാലഘട്ടമാണ്. കൈകളിൽ കൈകളിൽ മൊബൈൽ ഫോണും അങ്ങനെ എല്ലാമുള്ളൊരു സമൂഹത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ ഫോണ് കൊടുത്താൽ മാത്രം പോരാ, ആ കുട്ടികളെ പിന്നാലെ നമ്മളൊരു സപ്പോർട്ടും കൂടി ഉണ്ടാവണം. അതിൽ ഏറ്റവും മുൻകൈ എടുക്കേണ്ട സ്ത്രീകളാണ്. അതുകൊണ്ട് എനിക്ക് പെൺകുട്ടികളെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഭീരുക്കളായി മാറരുത്. നമ്മൾ സമൂഹത്തിൽ ഭീരുക്കളാകുമ്പോഴാണ് ആത്മഹത്യ കൂടുന്നത്. അതുകൊണ്ട് നമുക്ക് വേണ്ടുന്ന കരുത്ത് നാം തന്നെ സമ്പാദിക്കണം, ഉണ്ടാക്കിയെടുക്കണം. അതൊരു വീട്ടിൽ നിന്ന് തുടങ്ങണം. എന്നാൽ മാത്രമാണ് നമുക്ക് നടപ്പിലാക്കാൻ പറ്റൂ. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ ഒന്നും വിചാരിക്കരുത്, സപ്പോർട്ട് ചെയ്യുക.